ഒടുവിൽ ഭയപ്പെട്ടിരുന്നത് സംഭവിച്ചിരിക്കുന്നു. ലബനനിൽ കരയുദ്ധം തുടങ്ങി ഇസ്രയേൽ. അതിർത്തി കടന്ന സൈന്യം ഇസ്രയേലിലെത്തി. ബെയ്റൂത്ത് തെക്കൻ ഭാഗങ്ങളിൽ ശക്തമായ ആക്രമണം നടക്കുകയാണ്. ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ അധികൃതരുടെ നിർദ്ദേശം. തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെ തങ്ങൾ കരയാക്രമണം തുടങ്ങി എന്നാണ് ഇസ്രയേൽ വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങളാണ് നടത്തുക എന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. മേഖലയെ അസ്വസ്ഥമാക്കുന്ന നീക്കങ്ങളിൽ നിന്ന് പിൻവാങ്ങണമെന്ന് ഇന്ത്യ അടക്കമുള്ള അന്താരാഷ്ട്ര സമൂഹം ആവശ്യപ്പെട്ടിട്ടും ഇസ്രയേൽ നീക്കം തുടരുകയാണ്. കൃത്യമായ ഇന്റലിജൻസ് വിവരങ്ങളെ അടിസ്ഥാനമാക്കിയായിരിക്കും ആക്രമണങ്ങളെന്ന് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് ട്വിറ്ററിൽ കുറിച്ചു. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളെയാണ് ആക്രമിക്കുക. തങ്ങളുടെ ലക്ഷ്യകേന്ദ്രങ്ങളെല്ലാം തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങളിലാണ്. ഈ ഗ്രാമങ്ങൾ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്നവയാണ്. ഇവ ഇസ്രയേൽ സമൂഹത്തിന് അടിയന്തര ഭീഷണി ഉയർത്തുന്നുണ്ട് എന്നതാണ് ഇസ്രയേൽ പ്രതിരോധ സേനയുടെ നിലപാട്. തിങ്കളാഴ്ച പകൽ ബെക്കാവാലിയിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആറ് ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടതായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സംഘർഷം തുടങ്ങിയ ശേഷം ആദ്യമായി മധ്യ ബെയ്റൂത്തിലും ഇസ്രയേൽ ആക്രമണം നടത്തി. ജനവാസ കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടന്നത്. പാർപ്പിടങ്ങൾ തകർന്ന് ഒരാൾ മരിക്കുകയും പതിനാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിനടുത്തുള്ള കോല പട്ടണത്തിലുണ്ടായ ആക്രമണത്തിൽ പലസ്തീൻ അനുകൂല സംഘടനയായ Popular Front for the Liberation of പാലസ്തീന്റെ മൂന്ന് നേതാക്കൾ കൊല്ലപ്പെട്ടു. ശനി ഞായർ ദിവസങ്ങളിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ നൂറിലേറെ പേർ കൊല്ലപ്പെട്ടു. രണ്ടാഴ്ചത്തെ ആക്രമണങ്ങളിൽ രാജ്യത്ത് ആയിരത്തിലേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആറായിരത്തിലേറെ പേർക്ക് പരിക്കേറ്റു. ഹിസ്ബുള്ളയുടെ പ്രധാന കമാൻഡർമാരെയെല്ലാം ഇസ്രയേൽ വധിച്ചു കഴിഞ്ഞു. പത്ത് ലക്ഷം പേർ അഭയാർത്ഥികളാണ്. ഒരാഴ്ച കൊണ്ട് ലബനനിൽ നിന്ന് സിറിയയിലേക്ക് ഒരു ലക്ഷം പേരാണ് പലായനം ചെയ്തത്. അതേസമയം ഇസ്രയേൽ ലബനനിൽ കരയുദ്ധം നടത്തിയാൽ ശക്തമായി തിരിച്ചടിക്കാൻ സജ്ജരാണ് എന്ന് ഹിസ്ബുള്ള ഉപമേധാവി നയീം ഖാസിം പ്രസ്താവിച്ചു. നസ്രുള്ള വധത്തിന് ശേഷം ആദ്യമായാണ് ഒരു ഹിസ്ബുള്ള നേതാവ് പൊതുപ്രസ്താവന നടത്തുന്നത് എന്ന പ്രത്യേകതയുണ്ട് നയീം ഖാന്റെ പ്രസ്താവനയ്ക്ക്. ഏത് പ്രശ്നത്തെയും നേരിടുമെന്നും ഇസ്രയേലിന് ലക്ഷ്യം നേടാൻ കഴിയില്ല എന്നുമാണ് നയീം പ്രസ്താവിച്ചത്. കഴിഞ്ഞ ദിവസം പകൽ തന്നെ ഇസ്രയേൽ കരുതൽ സേനാംഗങ്ങളെ തിരിച്ചു വിളിച്ചിരുന്നു. കൂടുതൽ സൈനികരെയും കവചിത വാഹനങ്ങളും ലബനൻ അതിർത്തിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ആക്രമണം തുടങ്ങിയതായി പ്രഖ്യാപനം വന്നത്. നസ്രുള്ള വധത്തോടെ എല്ലാം അവസാനിച്ചുവെന്ന് കരുതേണ്ടതില്ല എന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലൻ ഹിസ്ബുള്ളയ്ക്ക് മുന്നറിയിപ്പ് നൽകി. അതേസമയം വെടിനിർത്തൽ കരാറിലെത്താൻ ഇസ്രയേലിനോടും ഹിസ്ബുള്ളയോടും ലബനീസ് പ്രധാനമന്ത്രി നജീബ് മിക്കാത്തി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇസ്രയേൽ ലബനനിൽ കരയുദ്ധത്തിന് തുനിഞ്ഞാൽ തിരിച്ചടിക്കാൻ പൂർണ്ണ സജ്ജരാണ് എന്ന് ഹിസ്ബുള്ളയുടെ ഉപമേധാവി നയീം ഖാസിം പ്രസ്താവിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രയേൽ കരയുദ്ധം തുടങ്ങിയത്. കരയുദ്ധത്തിന് മുന്നോടിയായി ഇസ്രയേൽ കരുതൽ സേനാംഗങ്ങളെ തിരിച്ചു വിളിക്കുകയും കൂടുതൽ സൈനികരെയും കവചിത വാഹനങ്ങളെയും ലബനൻ അതിർത്തിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയോടെ ഇസ്രയേൽ ടാങ്കറുകൾ ലബനൻ അതിർത്തി കടന്നു. നിയന്ത്രിതമായ രീതിയിൽ പ്രാദേശിക പരിശോധനകൾ തെക്കൻ ലബനനിലെ ഹിസ്ബുല്ല കേന്ദ്രങ്ങളിൽ ആരംഭിച്ചതായി ഇസ്രയേൽ സൈന്യം പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ലക്ഷ്യങ്ങൾ സ്ഥിതി ചെയ്യുന്നത് അതിർത്തിയോട് ചേർന്നുള്ള ലബനൻ ഗ്രാമങ്ങളിലാണ് എന്നും അവ ഇസ്രയേലിന് സുരക്ഷാ ഭീഷണിയാണെന്നും സൈന്യം വ്യക്തമാക്കി. ഇസ്രയേലി വ്യോമസേനയും സൈന്യത്തിന്റെ ആർട്ടിലറി വിഭാഗവും ദൗത്യത്തിൽ പങ്കാളികളാണ്.
തിങ്കളാഴ്ച ബെക്കവാലിയിലുണ്ടായ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആറ് ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടു. സംഘർഷം തുടങ്ങിയ ശേഷം ആദ്യമേ മധ്യ ബെയ്റൂത്തിലും ഇസ്രയേൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. പാർപ്പിട സമുച്ചയം തകർന്ന ഒരാൾ മരിച്ചു, പതിനാറ് പേർക്ക് പരിക്കേറ്റു. കോലാപട്ടണത്തിലുണ്ടായ ആക്രമണത്തിൽ Popular Front for the Liberation of പാലസ്തീന്റെ മൂന്ന് നേതാക്കൾ കൊല്ലപ്പെട്ടു. എന്തായാലും ഇസ്രയേൽ കരയുദ്ധം തുടങ്ങിയ ഈ അവസരത്തിൽ ലോകം മുഴുവൻ ഒന്നടങ്കം ആശങ്കയിലാണ്. ഈ യുദ്ധം എത്രമാത്രം തുടരുമെന്ന ആശങ്കയിലാണ് ലോകം നിൽക്കുന്നത്. മറ്റ് രാഷ്ട്രങ്ങളുടെ ഇടപെടൽ സമാധാന ശ്രമത്തിനായി ഇസ്രയേലുമായി നടത്തുന്നുണ്ട് എങ്കിലും ഇസ്രയേലും അതുപോലെ ബെഞ്ചമിൻ നെതന്യാഹുവും എത്രമാത്രം അത് അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമല്ലാത്തത്. കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ആരംഭിച്ച ഹമാസുമായിട്ടുള്ള പോരാട്ടം ഇത്രയധികം രൂക്ഷമാകുമെന്ന് പലരും വിചാരിച്ചിരുന്നില്ല, ലോകരാജ്യങ്ങൾ വിചാരിച്ചിരുന്നില്ല എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ലോകം ഇപ്പോൾ കനത്ത ഒരു യുദ്ധത്തിന്റെ ഭീഷണിയുടെ വക്കിൽ തന്നെയാണ് ഇതോടെ എത്തി നിൽക്കുന്നത്. News desk Karma News.